ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ യു ഡി എഫ് അംഗങ്ങൾ നടത്തിയ കുത്തിയിരിപ്പ് സമരത്തിനെതിരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ. ഭരണസമിതി യോഗത്തിൽ യു ഡി എഫ് മെമ്പർമാർ ബഹളം വെച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതോടെ യോഗം പിരിച്ചുവിടുകയായിരുന്നുവെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ കഴിഞ്ഞ ദിവസം രാത്രി യു ഡി എഫ് മെമ്പർമാർ നടത്തിയ കുത്തിയിരിപ്പ് സമരത്തിനെതിരെയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ രംഗത്തെത്തിയത്. പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡിലെ അത്യാവശ്യമായ റോഡുകളെക്കുറിച്ചും ലോമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളും ചർച്ചയ്ക്കെടുത്തപ്പോഴും പ്രതിപക്ഷ മെമ്പർമാർ ബഹളം വയ്ക്കുകയും വനിതാ മെമ്പർമാർക്ക് നേരെ ആക്രോശിച്ചു വരികയും ചെയ്തതോടെ അജണ്ട അടുത്ത യോഗത്തിലേക്ക് മാറ്റിവെച്ച് യോഗം പിരിച്ചുവിടുകയായിരുന്നുവെന്ന് ഓളിക്കൽ ഗഫൂർ പറഞ്ഞു. ലൈറ്റുകൾ സ്ഥാപിക്കുവാനുള്ള എല്ലാ നടപടികളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്നും ഓളിക്കൽ ഗഫൂർ പറഞ്ഞു.
ഈ യോഗം ആരംഭിച്ച് മുതൽ അവസാനിക്കുന്നത് വരെ യു ഡി എഫിന്റെ മെമ്പർമാർ ബഹളം വെക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ചർച്ചകൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടക്കും. ചർച്ചകൾ നടക്കുന്ന സമയത്ത് വനിതാ മെമ്പർമാർ ഇതിൽ ഇടപെട്ട് സംസാരിക്കാൻ നോക്കിയപ്പോൾ അവരെ സംസാരിക്കാനേ സമ്മതിക്കുന്നില്ല യു ഡി എഫിന്റെ മെമ്പർമാർ. അങ്ങനെ സംസാരിക്കാൻ അംഗീകരിക്കുന്നില്ല മാത്രമല്ല, ഈ വനിതകൾക്കെതിരെ ആക്രോശിക്കുന്ന ഒരു നിലപാടാണ് അജീഷ് എന്നാണ് മെമ്പർ, കോൺഗ്രസ് മെമ്പർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം വളരെ മോശമായി, നമ്മളിപ്പോൾ ഇതിൽ പറയാൻ പാടില്ല, അത്രയും മോശമായ രൂപത്തിലാണ് മെമ്പർമാരോട്. അതോടുകൂടി ആകെ ബഹളായി. ബഹളമായപ്പം നമ്മൾ നമ്മളെ എടുത്തിട്ടുണ്ടായിരുന്ന ജയസ് ആയിരുന്നു. സെക്രട്ടറിന്റെ സെക്രട്ടറി ഇല്ലാത്തതുകൊണ്ട് ജൂനിയർ സൂപ്രണ്ടാണ് എടുത്തിട്ടുള്ളത്. അവരോട് ചോദിച്ചു എന്താ ചെയ്യാന്ന് വെച്ചു. അപ്പൊ യോഗ അവസാനിപ്പിക്കല്ലാതെ മറ്റു മാർഗ്ഗമില്ല. അമ്മ ആ രൂപത്തിലുള്ള വലിയ ബഹള. അതോട് യോഗ അവസാനിപ്പിച്ചു. ഈ ലോമാസ് ലൈറ്റ് അനുവദിച്ചിട്ടില്ല എന്നെ പച്ചക്കള്ള, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ലോമാസ് ലൈറ്റ് അജണ്ടയിലുണ്ട്, അത് ചർച്ചയ്ക്ക് വരുന്നേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ ഒരു ബഹളം ഉണ്ടാക്കിയത് കൊണ്ട് അത് അജണ്ട എടുക്കാൻ കഴിയണ്ടേ? എടുക്കാൻ കഴിയാതെ യോഗ അവസാനിപ്പിച്ചാണ്. അത് വേണ്ടാന്ന് തീരുമാനിച്ചിട്ടില്ല. അതാത് സ്ഥലങ്ങളിൽ തന്നെ അത് സ്ഥാപിക്കാൻ പഞ്ചായത്ത് എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കും. അടുത്ത.
News bureau, Mukkam.